നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും സിയ അബ്ദു വ്ലോഗിലേക്ക് സ്വാഗതം. ഇതൊരു പാർക്കൊന്നുമല്ല കേട്ടോ, ഇത് തിരുവനന്തപുരം വിമൻസ് കോളേജാണ്. അവിടെ ഒരു എക്സാമിന് വന്നപ്പോൾ അബ്ദൂസിന് അതൊക്കെ കണ്ടപ്പോൾ ഒരു കൊച്ചു രസം, ഒരു കൊച്ചു പാർക്ക് പോലെ അവന് അത് ആസ്വദിച്ച് നടക്കുകയാണ്. അവൻ്റെ കളിയും ചിരിയിലേക്കാണ് ഇപ്പോൾ ഈ വീഡിയോ പോകുന്നത്.
എങ്ങനാ നിക്കുന്നതെന്ന് എനിക്ക് അറിയണില്ല. മസിൽ നല്ലതുപോലെ മാസിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നു, ഇത്തിരി കിട്ടിക്കൊണ്ടിരിക്കുന്നു.
അബ്ദൂസേ ഇവിടെ വാ. എന്നെ അബ്ദൂസിനെ ആൾക്കാർ നോക്കുമ്പോൾ ചമ്മല്, അന്നേരം അവനതൊന്നും കുനിഞ്ഞിരിക്കുന്നത്.
എന്നെ നടുവൊടിയും. ഇതെനിക്ക് ഇത്രയൊക്കെ പോയി. എനിക്കിനി ഉയരണം, ഒന്ന് സഹായിക്കുമോ?
കണ്ടോ, ആ ആന്റി ഫോട്ടോ എടുത്ത് തരുമല്ലോ, എളുപ്പം കഴിക്കും. കഴിച്ചാലേ എടുത്ത് തരുള്ളൂ. ഇതുപോലെ മോൻ എടുക്കണോ ഫോട്ടോ? ആന്റി കഴിക്കും, എളുപ്പം കഴിക്കും. എളുപ്പം കഴിച്ചാൽ വീഡിയോ അതിൻ്റെ അകത്ത് എടുക്കാം. ആന്റി ഫോട്ടോ
മോനെ പിടിക്കണോ?
ആ മോൻ്റെ മോൻ്റെ ഫോണിൽ പിടിച്ചു തരുമല്ലോ.
ഇത് ഇതെങ്ങനാ? ഇത്
അതങ്ങനെ നിൽക്കുമല്ലയോ കഴിക്കാതെ.
ഇതെങ്ങനെ?
അതൊന്നുമില്ല മോനെ, കയറിയിരുന്ന് അങ്ങനെ ചവിട്ടാനേ പറ്റൂ. ഇത് ഒന്നും കണ്ടില്ല.
അത് ഇതിലുണ്ടോ?
മോൻ്റെ വീഡിയോ പിടിച്ചു തരാമേ. എളുപ്പം കഴി കഴിച്ചാലല്ലേ കഴിക്കും ആയിരിക്കുന്ന അകത്ത് കൂലി വരാൻ നീ അടക്കം എടുത്തോണ്ട് വന്നു.